ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോണത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ബീഫ് അച്ചാറാണ് കേട്ടോ. അപ്പൊ ഞാനിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ കിലോത്തോളം ബീഫ് എടുത്തിട്ടുണ്ട്. അച്ചാർ ഇടുന്ന സമയത്ത് ഇതേപോലെ നല്ല പീസ് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, നെയ്യും എല്ലൊന്നും ഇല്ലാത്ത പീസ് വേണം. എന്നിട്ട് ഇതാ ഇതേപോലെ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു കുക്കറിൽ ഞാൻ തൊട്ട് മുന്നേ ബീഫ് വേവിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് അത് വാഷ് ചെയ്യാത്തത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബീഫിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആദ്യത്തെ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നെ രണ്ട് മൂന്ന് വിസിൽ ലോ ഫ്ലെയിമിലും വെച്ച് കൊടുക്കുക. അങ്ങനെ മൊത്തം ഒരു നാല് വിസിൽ വെന്താൽ മതി കേട്ടോ. അപ്പൊ ഇതാ ബീഫ് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല, എന്നാലും ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പൊ ആ ഒരു വെള്ളം നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും കേട്ടോ. അപ്പൊ ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കി തുടങ്ങാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനിതിലേക്ക് നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നല്ലെണ്ണയിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറെ കാലം ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ഇത് കേടുകൂടാതെ ഇരിക്കും കേട്ടോ. ഇനി നിങ്ങൾ വെളിച്ചെണ്ണയിലും ഓയിലൊക്കെയാണ് കുക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അങ്ങനെയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് കേടുകൂടാതിരിക്കും കേട്ടോ. അപ്പൊ ഇതാ ഈ ഒരു ഓയിൽ ചൂടാവുന്ന സമയത്ത് നമ്മൾ ഡ്രൈ ആക്കിയിട്ടുള്ള ആ ഒരു ബീഫ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഇതെല്ലാം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നന്നായിട്ട് മുരിച്ചെടുക്കണ്ട, അങ്ങനെയാണെങ്കിൽ നമ്മൾ അച്ചാർ നല്ല ഡ്രൈ നല്ല ഹാർഡായിട്ട് പോകും കേട്ടോ ബീഫിന്റെ പീസൊക്കെ. അപ്പൊ നമ്മൾ നന്നായിട്ട് രണ്ട് സൈഡും ജസ്റ്റ് ഒന്നങ്ങോട്ട് മൂത്ത് വന്നാൽ അത്രയും മതിയാവും കേട്ടോ. അപ്പൊ ഇതാ നന്നായിട്ട് മുക്കി പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതേപോലെ അങ്ങോട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പൊ ഇതാ ഞാൻ ഏകദേശം എല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബീഫ് ഒന്ന് മാറ്റിയിട്ട് ഈ ഒരു എണ്ണയിൽ തന്നെയാണ് അച്ചാർ ഉണ്ടാക്കി എടുക്കുന്നത്. അപ്പൊ അതിൽ ബീഫിന്റെ കുറെ കട്ടൊക്കെ അങ്ങനെ ഈ ഒരു കരട് പോലത്തെ സാധനം കണ്ടോ, അത് കുറച്ച് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് മാറ്റിയിട്ട് കുക്ക് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉലുവയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലൊക്കെ ഞാൻ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഇതിലേക്ക് മസാലയൊക്കെ ആയിട്ട് ഞാൻ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ അച്ചാർ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതെല്ലാം കൂടി ഒരു ബൗളിലിട്ടിട്ട് അങ്ങനെ ഒന്നിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത്രയും മസാലകളാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മസാലയൊക്കെ ലോ ഫ്ലെയിമിലും വെച്ചിട്ട് ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് മൂത്ത് വരണം കേട്ടോ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു ഒരു ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ഈ ഒരു ബീഫിന്റെ പീസ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ളത്ര വിനീഗർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ബീഫിലേക്കൊക്കെ അത്യാവശ്യം പുളി പിടിച്ചാലാണ് അച്ചാർ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ അത് നിങ്ങൾക്ക് എത്രത്തോളം വേണോ, എത്രത്തോളം പുളിയുടെ ടേസ്റ്റ് ഇഷ്ടമാണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. വിനാഗിരി കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, അച്ചാർ കൂടുതൽ കാരം എന്താ പറയുക, കേട് കൂടാതെ ഇരിക്കും കേട്ടോ. അപ്പൊ ഇതാ വിനാഗിരി കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. വെള്ളമൊന്നും നമ്മളിതിലേക്ക് എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ബീഫ് അച്ചാർ ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല കിഡിലൻ ടേസ്റ്റ് ആണ് കേട്ടോ. ഈ ഒരു അച്ചാർ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഇറച്ചി മീനൊന്നും ഇല്ലാത്ത ടൈമിലാണെന്നുണ്ടെങ്കിലും ഇരുന്ന് രണ്ട് പീസ് എടുത്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പൊ ഇതാ ഞാനിത് രാത്രിയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പൊ നമ്മളൊരു അഞ്ചാറ് മണിക്കൂർ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വെള്ളവും വിനാ ആ വിനാഗിരിയൊക്കെ നന്നായിട്ട് ഈ ഒരു ബീഫിലേക്ക് നല്ലോണം പിടിച്ചു കിട്ടും കേട്ടോ. അപ്പൊ ഇത് പിറ്റേ ദിവസമാണ്. നല്ലോണം നമ്മുടെ ബീഫൊക്കെ നല്ല മസാല ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോക്സിലാക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. നല്ലെണ്ണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് തന്നെ വെച്ച് സ്റ്റോർ ചെയ്യാം. ഇല്ല നിങ്ങൾ വേറെ ഏതെങ്കിലും ഓയിലാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്യാം കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് നല്ല ഉഷാറ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thanks for watching.